പുനർവിവാഹം. വൈകുന്നേരം ഏകദേശം 3 മണിയോടടുത്തപ്പോൾ റിസപ്ഷൻ പ്രോഗ്രാമിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നു. താഴെ പ്ലേ ചെയ്തിരുന്ന ഹിന്ദി സോങ് ഹൈ വോളിയത്തിൽ തന്നെ എല്ലായിടത്തും കേൾക്കാം. റൂമിലിരിക്കുന്ന മൈത്രി ബ്യൂട്ടീഷ്യൻസിനെ കാത്തിരിക്കുകയാണ്. ഒപ്പം സരുവും മറ്റു കുറച്ച് പേരും അടുത്തുണ്ട്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് പീലിയെ കൊഞ്ചിക്കുന്ന തിരക്കിലാണ് എല്ലാവരും. മോൾക്കെന്താ ഒരു സങ്കടം പോലെ? വീട്ടുകാരെ ഓർത്തിട്ടാണോ? ചുറ്റിനും നിൽക്കുന്നവരെ നോക്കി ഒന്നും മിണ്ടാതെ നിൽക്കുന്ന മൈത്രിയുടെ താടിയിൽ പിടിച്ചുകൊണ്ട് നീലിമ തിരക്കി. അത് കേട്ടതും സരുവിന്റെ ശ്രദ്ധ അങ്ങോട്ടേക്കായി. അത് പിന്നെ അവരെ വല്ലാതെ മിസ് ചെയ്യുന്നത് പോലെ എന്തോ ഒരു സങ്കടം. മൈത്രി ഉള്ളത് തുറന്നു പറഞ്ഞു. അതെന്തിനാ സങ്കടം? കുറച്ചു കഴിയുമ്പോ അവരിങ്ങ് എത്തുമല്ലോ, അപ്പൊ ഈ വിഷമങ്ങളൊക്കെ മാറും. ഹാപ്പി ആയിട്ടിരിക്കെ. സരു അവളുടെ തലയിൽ തലോടി സ്നേഹത്തോടെ പറഞ്ഞു. അവരുടെ എല്ലാം വാത്സല്യത്തോടെയുള്ള ഇടപെടലുകളിൽ മൈത്രിയുടെ ഉള്ളവും ഒന്ന് തണുത്തു. അരമണിക്കൂർ കഴിഞ്ഞതു ബ്യൂട്ടീഷ്യൻസ് 3 പേര് റൂമിലേക്ക് വന്നിരുന്നു. അത് കണ്ടത് അവരെ തനിച്ചു വിട്ടുകൊണ്ട് ഓരോരുത്തരെ പുറത്തേക്കിറങ്ങി. പീലിയെ ഒരുക്കാനുള്ളത് കൊണ്ട് അവളെ എടുത്തുകൊണ്ട് സരവും പോയിരുന്നു. ബ്യൂട്ടീഷ്യൻസ് 3 പേരും അവളെ കണ്ടത് പുഞ്ചിരിച്ചു. മറുപടിയെ അവളും മൈത്രിക്ക് വേണ്ടിയുള്ള റിസപ്ഷൻ ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് കൊണ്ടുവന്നത് അവരായിരുന്നു. സിൽവർ നിറത്തിലുള്ള ശരാര കുർത്തിയായിരുന്നു അത്. മൈത്രിയുടെ മിഴികൾ വികസിച്ചു. ഒറ്റ നോട്ടത്തിൽ തന്നെ ആ ഔട്ട്ഫിറ്റ് അവൾക്ക് ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. സോ ബ്യൂട്ടിഫുൾ, മൈത്രി അതിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. Thank you ma'am. അവരിലൊരു പെൺകുട്ടി സന്തോഷത്തോടെ അവളുടെ വാക്കുകൾ സ്വീകരിച്ചു. ഇട്ടു നോക്കിയപ്പോ മൈത്രിക്ക് ആ ഔട്ട്ഫിറ്റ് നന്നായി ചേരുന്നുണ്ടായിരുന്നു. കുർത്തയ്ക്കൊപ്പം തന്നെ ത്രെഡ് വർക്കുകൾ, അതിവിപുലമായ ഒരു ഡാർക്ക് പർപ്പിൾ ദുപ്പട്ട ഒരു വശത്തേക്ക് വിരിച്ചിട്ടിരിക്കുന്നു. ലൈറ്റ് മേക്കപ്പാണ് അവൾക്ക് നൽകിയത്. നെറ്റിയിലെ ബ്ലാക്ക് സ്റ്റോൺ പൊട്ടും തൊട്ടു, കഴുത്തിലെ പൂക്കളുടെ ഡിസൈനുള്ള ഭംഗിയുള്ള ചോക്കറും കാതിലെ കല്ലുകളും മുത്തുകളും കൊണ്ടുള്ള ജുങ്കയും ഇടത് കയ്യിൽ ആക്സസറീസായി ഒരു റിങ്ങും മറുകൈയിൽ വളകൾ പോലെയുള്ള ബ്രേസ്ലെറ്റും അണിയിച്ചു. മുടി 2 വശത്തേക്ക് വകഞ്ഞെടുത്ത് ഹാഫ് ടീ ഫ്ലോറിൽ ഹെയർ സ്റ്റൈലും ചെയ്ത് ഗജ്ജര ധരിപ്പിച്ചു. Ma'am, did you like this? Maithri മിററിന് മുന്നിലേക്ക് തിരിച്ചു നിർത്തിക്കൊണ്ട് അവർ ചോദിച്ചു. മൈത്രി പുഞ്ചിരിയോട് തന്നെ തലയാട്ടി. എന്റെ അമ്മോ, ഞാൻ ഇന്ന് മരിക്കും. എന്ത് ഭംഗിയായിട്ടെത്തിയെ കാണാൻ. പെട്ടെന്ന് റൂമിന്റെ ഡോർ തള്ളി തുറന്നു വന്ന ഹൻഷു ഇരു കവിളിലും കൈവച്ചുകൊണ്ട് മൈത്രിയെ നോക്കി അമ്പരപ്പോടെ നിന്നു. എന്റെ ഹൻഷു പെണ്ണ് സുന്ദരിയായിട്ടുണ്ടല്ലോ. ചെയറിൽ നിന്നും എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് അവളുടെ കവിളി പിടിച്ചു വലിച്ചു.
പിങ്ക് സിൽക്ക് റഫിൾ ഗൗണായിരുന്നു ഹൻഷുവിന്റെ വേഷം. എത്രയൊക്കെ ആയാലും ഏട്ടത്തിന് അത്രയും വരില്ല. You look stunning in every outfit. Hanshu മൈത്രിയെ പുണർന്നുകൊണ്ട് കവളിൽ കവൾ മുട്ടിച്ചു വെച്ചു. മൈത്രി കുലുങ്ങി ചിരിച്ചു. ചിരിക്കുന്നോ? ദേ താഴെ ഫംഗ്ഷൻ തുടങ്ങാൻ ടൈമായി. മാത്രമല്ല മയ്യൊക്കെ എത്തിയിട്ടുണ്ട്. ഹൻഷു അവളുടെ കയ്യിൽ പിടിച്ചു. ഹേ, അവരെത്തിയോ? മൈത്രി ആവേശത്തോടെ ചോദിച്ചു. അന്നേ എല്ലാരും വന്നിട്ടുണ്ട്, ഹൻഷു പറഞ്ഞപ്പോ മൈത്രിക്ക് താഴേക്ക് പോകാൻ തിടുക്കമായി. എങ്കിൽ ഞങ്ങൾ അപ്പുറത്തോട്ട് പോയിക്കോട്ടെ മാം. ബ്യൂട്ടീഷ്യൻ പാക്ക് ചെയ്ത സാധനങ്ങളുമായി അനുവാദത്തിനെ അവരെ നോക്കി. ഷുവർ, എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ വിളിക്കാം, ഹൻഷു മറുപടി പറഞ്ഞത് ശരിയെന്ന മട്ടിൽ തലയാട്ടിക്കൊണ്ട് മൂവരും റൂമിന് പുറത്തേക്ക് പോയി. താലികെട്ടിന് വന്ന അതിഥികളിൽ അധികം പേരും പാർട്ടിയിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. അത്രയും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് രാവിലെ ഉണ്ടായിരുന്നത്. ആചാര്യ ഹോസ്പിറ്റലിൽ ഫീൽഡിലെ ഓരോരുത്തരും മറ്റു ബന്ധുക്കളും തുടങ്ങി നിരവധി പേർ പങ്കെടുക്കുന്ന ഒരു ഗ്രാൻഡ് പാർട്ടി തന്നെയായിരുന്നു സജ്ജമാക്കിയിരുന്നത്. സ്റ്റെയർ ഇറങ്ങി വരുന്ന മൈത്രയെ കണ്ടതും ഹാളിൽ നിന്നിരുന്ന പ്രതാപിന്റെയും പത്മയുടെയും മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. കയ്യിലിരുന്ന ഡ്രിങ്ക്സിന്റെ ഗ്ലാസ് മാറ്റി വെച്ചുകൊണ്ട് മൈ അപ്പോഴേക്കും ഓടി അവളുടെ അരികിലെത്തിയിരുന്നു. വന്നിട്ട് ഒരുപാടായോ പെണ്ണെ? തന്നെ ചുറ്റിപ്പിടിച്ചു നിൽക്കുന്ന മൈയുടെ കവളിൽ തഴുകിക്കൊണ്ട് മൈത്രി ചോദിച്ചു. ഇല്ല, ഇപ്പൊ എത്തിയുള്ളൂ, മൈ പറഞ്ഞു. വൈഷ്ണവ് ഭവ്യം? മൈത്രി ചുറ്റും സംശയത്തോടെ നോക്കി. പുറത്തുണ്ട്. ശ്രീദേവി ആന്റി വന്നിട്ടില്ല. പുള്ളിക്കാരിക്കൊരു എമർജൻസി, അതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. മൈ പറഞ്ഞത് കേട്ടത് വാടിയ മുഖത്തോടെ ഒന്ന് മൂളിക്കൊണ്ട് മൈത്രി അവൾക്കൊപ്പം പ്രതാപിന്റെ പത്മയുടെ അടുത്തേക്ക് പോയി. അവര് രണ്ടുപേരും അവളെ ചേർത്ത് പിടിച്ച് സംസാരം തുടങ്ങി. പുറത്ത് കൂൾ ഡ്രിങ്ക്സും കോക്ടെയിലും സർവ് ചെയ്യുകയായിരുന്നു. ഭവ്യം വൈഷ്ണയും അതിന്റെ അടുത്ത് നിന്ന് തിരിഞ്ഞളിക്കുകയായിരുന്നു. പരസ്പരം സംസാരിക്കുന്നതിനിടയിൽ ഡ്രിങ്ക്സ് കുടിക്കുന്നുണ്ട്. പെട്ടെന്ന് ഭവ്യയുടെ മൊബൈൽ റിങ് ചെയ്തതു അവൾ അതെടുത്ത് നോക്കി. ചേച്ചി, ഞാനിപ്പോ വരാട്ടോ, കോളേജിൽ നിന്നാ, ഭവ്യ അവളോട് പറഞ്ഞുകൊണ്ട് കോൾ അറ്റൻഡ് ചെയ്ത് കുറച്ച് മാറി നിന്നു. വൈഷ്ണ ഡ്രിങ്ക്സ് കുടിച്ചുകൊണ്ട് അവിടെ തന്നെ നിന്നു. കുടിച്ചു കഴിഞ്ഞത് കാലിയായ ഗ്ലാസ് ബിന്നിലേക്ക് ഇടാൻ വേണ്ടി തിരിഞ്ഞത് എതിരെ വന്ന ആളുമായി കൂട്ടുമുട്ടിയത് ഒരുമിച്ചായിരുന്നു. I'm sorry. Vaishna അബദ്ധം പറ്റിയ പോലെ മുന്നിൽ നിൽക്കുന്ന ആളെ നോക്കി. വിമലായിരുന്നു അത്. തനിക്കും ഹർഷനുമായി രണ്ട് കയ്യിൽ കോക്ടെയിലായി വരികയായിരുന്നു അവൻ. ഇടിയുടെ ആഘാതത്തിൽ അവയെല്ലാം ഗ്ലാസ്സിൽ നിന്ന് തുളുമ്പി പോവുകയും ചെയ്തു. ഹാ, it's okay.
അവൻ സാരമില്ലെന്ന മട്ടി പറഞ്ഞുകൊണ്ട് അവളുടെ ഡ്രസ്സിലേക്ക് നോക്കി. അവന്റെ നോട്ടം കണ്ടത് വൈഷ്ണ സ്വയം ഒന്ന് നോക്കി. അയ്യോ, ഡ്രസ്സിന്റെ മുൻവശത്തെ ഒരു ഭാഗം നനഞ്ഞിരിക്കുന്നത് കണ്ട് അവളുടെ ചുണ്ടു പിളർന്നു. I am sorry for that. പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. അവളുടെ മുഖം കണ്ടത് വിമലി ഖേദിച്ചു. അത് കേട്ടത് വൈഷ്ണ അവനൊന്ന് നോക്കി. അവന്റെ മുഖഭാവം കണ്ടത് അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. സാരമില്ല, കഴുകിയാ പോവായിരിക്കും. വൈഷ്ണ പുറകിൽ അഴിഞ്ഞു കിടക്കുന്ന മുടി വാരി മുന്നിലേക്കിട്ടുകൊണ്ട് നനഞ്ഞ ഭാവം മറിച്ചു. വിമൽ ആശ്വാസത്തോടെ ചിരിച്ചു. താൻ ബ്രൈഡിന്റെ ഒരു കുശലാന്വേഷണം എന്ന പോലെ അവൻ ചോദിച്ചു. ഫ്രണ്ടാണ്, ബെസ്റ്റ് ഫ്രണ്ട്. മുഖത്തൽപ്പം ഗമ വാരി വിതറിക്കൊണ്ടുള്ള അവളുടെ പറച്ചില് കേട്ട് അവന് ചിരി വന്നു. ഞാൻ ഗ്രൂമിന്റെ കസിനാണ്. എന്റെ അമ്മയുടെ ബ്രദറാണ് ഹർഷൻ പപ്പ. വിമൽ സ്വയമേ പരിചയപ്പെടുത്തി. ഓ, എന്താ പേര്? വൈഷ്ണ തിരികെ ചോദിച്ചു. Vimal, Vimal Venugopal. And you? അവൻ ചോദിച്ചു. വൈഷ്ണ വാസുദേവൻ. അവളും പുഞ്ചിരിച്ചു. അവനും രണ്ടുപേരും പിന്നെ എന്തൊക്കെയോ സംസാരിച്ചു നിന്നു. അതിനിടയിൽ കോൾ അവസാനിപ്പിച്ച് ഭവ്യ എത്തിയിരുന്നു. എങ്കിൽ ശരി വൈഷ്ണ, ഞാൻ അങ്ങോട്ട് പോട്ടെ, പാർട്ടി തുടങ്ങാറായി. വിമൽ അവളോട് പറഞ്ഞുകൊണ്ട് സെർവറിന്റെ കയ്യിൽ നിന്ന് വീണ്ടും 2 ഗ്ലാസ് എടുത്തുകൊണ്ട് അവിടെ നിന്നും നടന്നു നീങ്ങി. എന്താ ചേച്ചി, ആളെ പിടിച്ചോ? അവന്റെ പോക്ക് നോക്കി നിന്ന വൈഷ്ണയുടെ ചെവിക്കരികിൽ വന്നുകൊണ്ട് ഭവ്യ ചോദിച്ചത്. വൈഷ്ണ അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ഒന്ന് പോവച്ചേ, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടതാ, നിങ്ങൾ പറഞ്ഞേ. ഇതൊന്ന് വാഷ് ചെയ്യണം. വൈഷ്ണ ഡ്രസ്സിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ, ഇതെന്തു പറ്റി? ഭവ്യ അതിലേക്ക് കണ്ണുരുട്ടി നോക്കി. അതൊക്കെ പറയാം, അത് നീ വാ. വൈഷ്ണ അവളെയും വലിച്ചുകൊണ്ടുപോയി. കൃത്യം 6 മണിയോടടുത്തതും മൈത്രേയും കൊണ്ട് പെൺപടകൾ വന്നു. ആചാര്യയുടെ അകം ഡെക്കറേറ്റ് ചെയ്തത് യാഷും വിമലും ഹിന്ദറും കൂടിയാണെങ്കിലും പുറത്തെ അലങ്കാരങ്ങളെല്ലാം ഇവന്റ് മാനേജ്മെന്റ് ടീം ഏറ്റെടുത്തത്. തന്റെ ഫീൽഡിലുള്ള ഫ്രണ്ട്സിനോട് സംസാരിച്ചു നിൽക്കുന്ന ഹർഷിന്റെ കണ്ണുകൾ പെട്ടെന്നാണ് മുന്നിലേക്ക് പാഞ്ഞത്. സ്പീക്കറിൽ നിന്ന് ഒഴുകുന്ന പാട്ട് കാതിൽ അലയടിക്കുമ്പോഴും അവന്റെ കണ്ണുകൾ മയ്യുടെ കൈയും പിടിച്ച് നടന്നു വരുന്ന മൈത്രിയിലായിരുന്നു. ഏട്ടാ, നോക്കി നിൽക്കാതെ ഏട്ടത്തെയും കൊണ്ട് സ്റ്റേജിലേക്ക് കയറ്. യാഷ് പുറകിൽ നിന്ന് ഹർഷിന്റെ തോളി തട്ടിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടത് ഹർഷ് അവനെ നോക്കിയതിനു ശേഷം കയ്യിലിരുന്ന കോക്ടെയിൽ ഗ്ലാസ് അവന് നൽകി. അപ്പോഴേക്കും മൈത്രി അവനരികിലെത്തിയിരുന്നു. ഹർഷ് അവൾക്ക് നേരെ പുഞ്ചിരിയോടെ കൈനീട്ടി.
നീട്ടിയ കൈകളിലേക്ക് അവനെ മൈത്രി മാറി മാറി നോക്കി. അവന്റെ കയ്യിലിരിക്കുന്ന പീലിയാവട്ടെ ബേബി ഫ്രോക്കൊക്കെ അണിഞ്ഞ് ഒരു രാജകുമാരി പോലെ ഉണ്ടായിരുന്നു. ഒന്ന് മടിച്ചെങ്കിലും ചുറ്റിനു നിൽക്കുന്നവരുടെ നോട്ടവും ശ്രദ്ധയും തങ്ങളിലാണെന്ന് കണ്ടപ്പോൾ മൈത്രി അവന്റെ കൈകളിൽ പിടിച്ചു. ക്യാമറയുടെ ഫ്ലാഷ് ലൈറ്റ് മിന്നുമ്പോൾ ഹർഷ് അവളുടെ കൈകളിൽ മുറുക്കി പിടിച്ചുകൊണ്ട് എൻട്രൻസിലൂടെ നടന്ന് സ്റ്റേജിലേക്ക് കയറി. ക്ഷണം സ്വീകരിച്ചെത്തിയ ഓരോരുത്തരും അവരുടെ അരികിലേക്ക് എത്തുകയും പരിചയപ്പെടുകയും ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. സരുവിന്റെ ഫാമിലി ഒരു വലിയ തറവാട്ടുകാരാണ്. വരിക്കാശ്ശേരി മന. സരുവിന്റെ അച്ഛനും അമ്മയ്ക്കും പ്രായാധിക്യം മൂലമുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്. അധികം ദൂരം യാത്ര ചെയ്ത് വരാനും കഴിയില്ല. സരുവിന്റെ അനിയൻ ശബരി, ഭാര്യ അരുണിമയ്ക്കും രണ്ട് പെൺമക്കളാണ്. ആൻവിയും ജാൻവിയും. രണ്ടുപേരും 10ാം ക്ലാസ്സിലാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ മൈത്രിക്ക് മനസ്സിലായി രണ്ട് വികൃതിക്കൂട്ടങ്ങളാണെന്ന്. ഹർഷ് എല്ലാവരെയും അവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തിരുന്നു. എല്ലാവരെയും പുഞ്ചിരിയുടെ മികവോടെ തന്നെ മൈത്രി സ്വീകരിച്ചു. ഏട്ടത്തി! സ്റ്റേജിലെ പിള്ളേരോട് എന്തൊക്കെയോ സംസാരിച്ച് നിൽക്കുന്നതിനിടയിലാണ് സ്റ്റെപ്പ് കയറിക്കൊണ്ടുവരുന്ന യാഷിന്റെ ശബ്ദം അവൾ കേട്ടത്. കൂടെ നന്നേ വെളുത്ത് സുമുഖനായ ഒരു ചെറുപ്പക്കാരനും. Black and white floral print ചെയ്ത കാഷ്വൽ ഷർട്ടിനൊപ്പം വൈറ്റ് പാന്റുമാണ് വേഷം. അയാളുടെ കയ്യിൽ പിടിച്ച് വലിച്ചു കൊണ്ടുവരികയാണ് യാഷ്. പുള്ളിക്കാരന്റെ അതേ മോഡലിലുള്ള red and grey shirt cream പാൻസുമാണ് ഹർഷും ധരിച്ചിരിക്കുന്നത്. ഏട്ടത്തിക്ക് ഇതാരാണെന്നറിയോ? എനിക്കസ് അടുത്തെത്തിയത് അടുത്ത് നിൽക്കുന്നവനെ മുന്നിലേക്ക് വലിച്ചു നിർത്തിക്കൊണ്ട് യാഷ ചോദിച്ചു. അത് കേട്ടതും മൈത്രി ഒന്ന് ആലോചിച്ച് നിന്നെങ്കിലും അവസാനം ഇല്ലെന്ന് തലയാട്ടി കാണിച്ചു. Okay, so I would like to introduce this guy with pleasure. Meet my best friend Devender. അരികിൽ നിൽക്കുന്ന ഇന്ദ്രനെ ചേർത്ത് പിടിച്ചുകൊണ്ട് യാഷ് പരിചയപ്പെടുത്തിയത് എന്തോ ഓർമ്മ വന്ന പോലെ മൈത്രി ഇന്ദ്രനെ നോക്കി. ഇന്ദ്ര? ചെറിയൊരു സംശയത്തോടെ അവൾ ചോദിച്ചതിന് ഇന്ദ്ര ചിരിയോടെ അതേ നില തലയാട്ടിയിരുന്നു. ഓ, അൻഷു പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ആളം മനസ്സിലായത് മൈത്രി പറഞ്ഞു. അത് കേട്ടത് ഇന്ദ്രൻ യാഷു ഒരുപോലെ തന്നെ അൻഷുവിനെ നോക്കി. എന്ന് അവളുടെ കണ്ണുകൾ ഇന്ദ്രനിൽ മാത്രമായിരുന്നു. ചുണ്ടിൽ വിശാലമായൊരു ചിരിയും. ഇന്ദ്ര അവളിൽ നിന്ന് വേഗം മുഖം തിരിച്ചു. അൻഷുവിന് മുഖം വാടി. തുടരും.